എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് Moina culture എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പം സാധാരണ ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ Moina കൾച്ചറിനെ കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നു. എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പിന്നെ അതിനെ വീണ്ടും എന്തിനാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് ആളുകളുണ്ടെന്ന് മനസ്സിലായി. ചിലവരൊക്കെ വീണ്ടും സംശയം ചോദിക്കുന്നു, എന്താണ് Moina എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി കാരണം. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ മൊയ്നയെ പറ്റിയുള്ള ക്ലിയർ പിക്ചർ ഞാൻ തരാം. പിന്നെ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്കൊരു ടിപ്സും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ Moina വളർത്തി പരാജയപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ട ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെട്ടു പോകാതിരിക്കാനുള്ളൊരു ടിപ്സ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. എന്തായാലും ഞാൻ നിങ്ങളോടിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് SAJEESH GOVINDAN. നമുക്ക് ഈ Moina എന്ന് പറയുന്നത് ഒരു ചെറിയ സൂക്ഷ്മജീവിയാണ്. സാധാരണ വൈറ്റ് കളറിലാണ് കാണുന്നത്. നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ Moina വളരുന്ന വെള്ളത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചിലപ്പം ലൈറ്റ് ബ്രൗൺ കളറിൽ, ചിലപ്പോൾ റെഡിഷ് കളറിലൊക്കെ Moina കാണാറുണ്ട്. നമുക്ക് സാധാരണ വെള്ളത്തിൽ നോർമലി ഇത് നന്നായിട്ട് വളരും. ചില കേസസിൽ നമുക്ക് പിന്നെ ഇത് ചത്തുപോകാനൊക്കെ ചാൻസ് ഉണ്ട്, വളരുന്ന സമയത്ത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള പ്രതിവിധിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയിൽ. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ Moina വളർത്തേണ്ട ഒരു സാഹചര്യമാണ്. എങ്ങനെയാണ് Moina വളർത്തേണ്ടതെന്നാണ് ആദ്യം നമുക്ക് മനസ്സിലാവേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ മൊയ്നയുടെ കൾച്ചർ വാങ്ങിക്കണം. Moina culture നമ്മൾ വാങ്ങിക്കണം. കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് Moina തന്നെയാണ് കൾച്ചർ എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ പാരൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ കുറച്ച് മൊയ്നയെ നമുക്ക് എവിടെന്നെങ്കിലും കൾച്ചറായിട്ട് വാങ്ങിക്കണം. അപ്പോൾ Moina സാധാരണ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് വാങ്ങിക്കുക, വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. എല്ലാവരും വില സെയിൽ ചെയ്യുന്നതാണ് Moina. അപ്പം ആരെങ്കിലും ചെയ്യുന്നിടക്ക് നിങ്ങളൊരു കൾച്ചർ വാങ്ങിക്കുക, കുറച്ച് കൾച്ചർ വാങ്ങിക്കുക. കൾച്ചർ വാങ്ങിച്ചതിന് ശേഷം നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് അത് ഡെവലപ്പ് ചെയ്യുക. ഡെവലപ്പ് ചെയ്ത് ഇഷ്ടംപോലെ ഉണ്ടാവും. നമുക്ക് ഒരു പ്രാവശ്യം Moina കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരു 5 or 6 Moina നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ മണിക്കൂറുകൾക്കുള്ളത് ഡെവലപ്പായി ഡെവലപ്പായി വരും. അപ്പം ഇതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഫുഡ് നമ്മൾ കൊടുക്കണം. വളരുമ്പോൾ ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുക്കാൻ നമുക്ക് രണ്ട് തരത്തിൽ പറ്റും. ഒന്ന്, നമുക്ക് വളരെ നാച്ചുറലായിട്ടുള്ള ഫുഡ് കൊടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ചവെള്ളം, പച്ച കളറുള്ള വെള്ളം, ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. പച്ച കളറിലെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽഗെ ഫോർമേഷനാണ്. അപ്പം ഇങ്ങനെ ആൽഗെ ഫോം ചെയ്ത പച്ച കളറിലെ വെള്ളം നിങ്ങൾക്ക് ഇതിന് ഫുഡായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം സാധാരണ നമുക്ക് ഇതിൽ കാണാനൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ പച്ച കളറിലെ വെള്ളത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ആ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത് ഫുഡായിട്ട് സ്വീകരിക്കും. Moina നന്നായിട്ട് വളരും. അങ്ങനത്തെ കേസിൽ Moina നന്നായിട്ട് വളരും. ഇനി പച്ച കളറിലെ വെള്ളം ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് എവിടെയെങ്കിലും വെയിലടിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആൽഗകൾ വളരും, വെള്ളം പച്ച കളറായിട്ടുണ്ടാവും. ആ വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇപ്പോൾ Moina നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നത് എവിടെയാണോ അതൊരു പ്ലാസ്റ്റിക് ബേസിൽ നമുക്ക് Moina വളർത്താൻ പറ്റും. ഉപരിതല വിസ്തീർണമുള്ള ഒരു പ്ലാസ്റ്റിക്, നല്ലൊരു ഉപരിതലം കുറച്ച് വട്ടത്തിലുള്ള ഏതെങ്കിലും ഒരു ബേസിൻ എടുക്കുക. ബേസിനിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുക. വെള്ളം ഒഴിച്ചിട്ട് അതിന് ശേഷം ഈ Moina culture ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. Moina culture വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വളരാൻ തുടങ്ങും. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിൽ നമ്മൾ വെള്ളത്തിൽ ഫില്ല് ഈ Moina culture വെള്ളത്തിലേക്ക് ഇട്ടു. അതിന് ശേഷം അതിൻ്റെ വായ് നന്നായിട്ട് മൂടിക്കെട്ടണം. മൂടിക്കെട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും കൊതുക് വല ഉപയോഗിച്ച് മൂടിയാൽ മതി. എന്താ വെച്ച് കഴിഞ്ഞാൽ കൊതുക് ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം കൊതുക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊതുക് വല ഇട്ടിട്ട് മൂടി വെക്കുക. അപ്പോൾ നമ്മൾ വെക്കുന്ന സമയത്ത് ഇരുട്ടിൽ കൊണ്ടുപോയി വെക്കരുത്. അതേപോലെ നല്ലോണം വെയിലടിക്കുന്നിടത്തും വെക്കരുത്. നമുക്കൊരു ഷെയ്ഡ്, ചെറിയൊരു ഷെയ്ഡ് കിട്ടുന്ന അത്യാവശ്യം സൺലൈറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്ത്, വീടിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും നിങ്ങളുടെ ഫാമിൻ്റെ സൈഡിലോ എവിടെയും വെക്കാം. നല്ലോണം വെയിലത്തും വെക്കരുത്, നല്ല ഇരുട്ടിലും വെക്കരുത്. ഇതിൻ്റെ വളർച്ചയ്ക്ക് അത് പിന്നെ ദോഷകരമാണ്. അപ്പോൾ നമുക്കിങ്ങനെ സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് നന്നായിട്ട് വളരും. അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് നേരം അല്ലെങ്കിൽ ഒരു നേരം കൊടുത്താലും മതി. ഈവൺ ഒരു നേരം കൊടുത്തു കഴിഞ്ഞാലും പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഗ്രീൻ വാട്ടർ ഒരു നേരം കൊടുത്തു കഴിഞ്ഞാലും ഇത് നന്നായിട്ട് വളരും. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഒരു പ്ലാസ്റ്റിക് കവറിലോ മറ്റോ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരുന്നുണ്ടോ, അല്ലെങ്കിൽ വെള്ളം ജസ്റ്റ് കോരി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരുന്നുണ്ടോ എന്ന് നന്നായിട്ട് മനസ്സിലാവും. ഇനിയിപ്പോൾ ഈ ഗ്രീൻ ആൽഗ ഉപയോഗിച്ചിട്ട് വളരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് മനസ്സിലാവുക? അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കടയിൽ നിന്ന് ഈസ്റ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒരു കുപ്പിയിൽ, ചെറിയ കുപ്പിയിൽ ചെറിയ ചെറിയ മണികളായിട്ട് ഈസ്റ്റ് കിട്ടും. അതിൽ നിന്ന് ഒന്നോ രണ്ടോ മണികളെടുത്ത് കലക്കിയിട്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഇത് നന്നായിട്ട് വളരും. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ ഈസ്റ്റ് കൊടുത്ത് വളർത്തുന്ന മൊയിനയുടെ വെള്ളം അല്ലെങ്കിൽ മൊയിനയുള്ള വെള്ളം ഡയറക്റ്റ് മത്സ്യങ്ങൾക്ക് കൊടുക്കരുത്, ഒഴിച്ചു കൊടുക്കരുത്. മത്സ്യം ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസസിൽ നമ്മൾ ഇതിൽ നിന്ന് മൊയിനയെ മാത്രം മാറ്റി ഫ്രഷ് വെള്ളത്തിലേക്ക് ഇട്ട് അത് ഡെവലപ്പ് ആകുന്ന സമയത്ത്, അതിൽ നിന്ന് കുറച്ച് കുറച്ച് ഡെവലപ്പ് ആകുന്ന സമയത്ത് അതിനെ അല്ലെങ്കിൽ മൊയിനെ മാത്രം അരിച്ചെടുത്തിട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ എന്തെങ്കിലും അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ മത്സ്യങ്ങൾ ചാകാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഈസ്റ്റ് കൊടുത്തിട്ട് വളർത്തുന്നതാണ് അങ്ങനെ ശ്രദ്ധിക്കുക. പക്ഷേ നമ്മൾ ഗ്രീൻ ആൽഗ കൊടുത്തിട്ടാണ് വളർത്തുന്നതെങ്കിൽ ഒന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. വളരെ ഈസിയായിട്ട് നമുക്ക് അതേ വെള്ളം തന്നെ കോരി മത്സ്യങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ എല്ലാവർക്കും സംശയമുണ്ട്, ഏത് മത്സ്യത്തിനാണ് Moina കൊടുക്കുന്നത്? സാധാരണ Moina കൊടുക്കുന്നത് ഗപ്പി മത്സ്യങ്ങൾക്കാണ്. ഗപ്പി മത്സ്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ലൈവ് ഫുഡ് മൊയിനയാണ്. പിന്നെ നമുക്ക് ചിലവില്ലാത്ത ഒരു ഫുഡ് മൊയിനയാണ്. വളരെ എന്താ പറയുക, വളരെ കുറഞ്ഞ ചിലവ്. നമുക്ക് ആദ്യത്തെ സ്റ്റാർട്ടർ വാങ്ങിക്കുന്ന ഒരു ചിലവ് മാത്രമേ ഉണ്ടാവൂ. സ്റ്റാർട്ടർ കൾച്ചർ വാങ്ങിക്കുന്ന, നമ്മൾ ആദ്യത്തെ കൾച്ചർ വാങ്ങിക്കുന്ന ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ചിലവൊന്നുമില്ല. ഏറ്റവും നല്ല ലൈവ് ഫുഡാണ്. എന്താണ് ഇപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്താണ് ഈ ലൈവ് ഫുഡ് എന്ന് പറയുന്നത്? ലൈവ് ഫുഡ് എന്ന് പറഞ്ഞാൽ ജീവനുള്ള ഫുഡ് എന്നാണ് അർത്ഥം. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നതൊക്കെ പൗഡറോ ഏതെങ്കിലും പൊടിയോ ഒക്കെ ആയിരിക്കും. അതൊന്നും ജീവനുള്ളതല്ല. ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും സാധനങ്ങളൊക്കെ പൊടിച്ചിട്ടുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ജീവനുള്ള ഫുഡ് എന്ന് പറയുന്നത് ഇപ്പോൾ Moina എന്ന ജീവനുള്ള ഒരു ജീവിയാണ്, സൂക്ഷ്മജീവിയാണ്. അതിനെ വേണമെങ്കിൽ ഡയറക്റ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ അതിനെയാണ് നമ്മളിപ്പോൾ ഫുഡായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ജീവനുള്ള ഫുഡായതുകൊണ്ട് തന്നെ ലൈവ് ഫുഡ് എന്ന് പറയുന്നത്. ഈ ഫുഡിൻ്റെ ഒരു ഗുണം, ഇപ്പോൾ ലൈവ് ഫുഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഫുഡ് കൊടുത്തിട്ട് ഫുഡ് കഴിച്ചില്ലെങ്കിൽ അത് വേസ്റ്റായിട്ട് പോകും. അപ്പം പിന്നെ സാധാരണ ഈ മത്സ്യം വളർത്തുന്ന ഭാഗത്ത് അത് ഡിപ്പോസിറ്റായിട്ട് കിടക്കും. പിന്നെ അമോണിയ ഫോർമേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ലൈവ് ഫുഡാണ് കൊടുക്കുന്നതെങ്കിൽ ഒരുപക്ഷെ മത്സ്യം ഇത് കഴിച്ചില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്തി കളിക്കുന്നുണ്ടാവും, അതിൻ്റെ സമയത്ത് അത് കഴിച്ചോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ വെള്ളം ഒരിക്കലും ചീത്തയാകുന്ന പ്രശ്നമേ വരുന്നില്ല. അതാണ് ലൈവ് ഫുഡിൻ്റെ ഏറ്റവും വലിയൊരു മെച്ചം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എത്ര കൂടുതൽ നിങ്ങളിപ്പോൾ എത്ര കൂടുതൽ മൊയിനെ ഒരു ഗപ്പീരെ ടാങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, അത് അതിൻ്റെ സമയത്ത് കഴിച്ചോളും. എത്ര സമയം കഴിക്കുന്നോ ലേറ്റായി കഴിക്കുന്നോ അതൊന്നും പ്രശ്നമേ അല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്ത് ജീവിച്ചോളും, അത് വേറെ വേസ്റ്റ് പ്രൊഡക്ഷനോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. എന്താ വെച്ചാൽ ജീവനുള്ള ഒരു ജീവനുള്ള കാര്യമായതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അതിനകത്ത് വരില്ല. അപ്പം പിന്നെ കൂടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ Moina വളർത്തുന്ന സമയത്ത് കുറച്ച് Moina ഒരു പാത്രത്തിൽ റെഡി ആയെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അതിൽ നിന്ന് ആവശ്യമുള്ളതൊക്കെ കോരിയെടുക്കുക. ഇപ്പോൾ ഒരാഴ്ച കൂടുമ്പോൾ തന്നെ നമുക്ക് പിന്നെ എന്താ പറയണ്ടേ, ഒരാഴ്ച മാക്സിമം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ Moina നമുക്ക് അതിൽ നിന്ന് എന്താ പറയണ്ടേ കോരി കോരി തുടങ്ങാം. നിങ്ങൾക്കല്ലെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ തന്നെ ശരിയാവും. ഞാൻ ഒരാഴ്ച എന്ന് പറയുന്നതാണ്, ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തുടങ്ങും. നിങ്ങൾക്ക് അതിൽ നിന്ന് Moina എടുക്കാൻ തുടങ്ങാം. Moina സ്ഥിരമായിട്ട് എടുക്കണം, എടുത്തില്ലെങ്കിൽ അതിന് വളർച്ച ഉണ്ടാവില്ല. നമ്മളിപ്പം മേലെ മേലെ കാണുന്ന മൊയ്നകളൊക്കെ കോരി മാറ്റാവുന്നതാണ്. നമുക്കിപ്പം ഈവൺ എന്താ പറയണ്ടേ, ഇത് അരിപ്പകൾ വെച്ചിട്ട് അരിച്ചെടുക്കാം, അരിച്ച് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വെള്ളം തന്നെ കപ്പ് കൊണ്ട് കോരിയിട്ട് നിങ്ങൾക്ക് മത്സ്യത്തിൻ്റെ ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അരിപ്പയിലെടുക്കുന്നതാണെങ്കിലും നല്ലതാണ്. അരിപ്പയിലെടുത്തിട്ട് നമുക്ക് മത്സ്യത്തിന് ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം വളരെ ചെറുതാണ്, അതുകൊണ്ടാണ് അരിപ്പയിലെടുക്കാനുള്ള ചെറിയ അരിപ്പയുണ്ടെങ്കിൽ അരിപ്പയിൽ നമുക്ക് നന്നായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത് മത്സ്യങ്ങൾക്ക് കൊടുക്കുക. അപ്പം ഇത്ര കാര്യങ്ങളാണ് മൊയ്നയെ പറ്റി പറയാനുള്ളത്. ഇനിയിപ്പം എന്താ പറയണ്ടേ, Moina വളർത്തി പരിചയമുള്ളവർക്ക് ഈ വീഡിയോയുടെ ആവശ്യം ഉണ്ടാവില്ല. ഇപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇത്രയും പറഞ്ഞ സമയത്ത് നിങ്ങൾക്കൊരു പിന്നെ ഇപ്പോൾ മനസ്സിലാഗ്രഹം ഉണ്ടാവും എന്താണ് Moina എന്ന് കാണണ്ടേ. അപ്പോൾ നമുക്ക് പിന്നെ നേരിട്ട് ഇപ്പം Moina എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് Moina. ഇത് സാധാരണ ഒരു വൈറ്റ് കളറിലാണ് കാണുക. ഇതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഒരു പ്രത്യേക തരത്തിലുള്ള മൂവ്മെൻറ്റാണ്. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നുവെച്ചാൽ കുറച്ച് മുമ്പോട്ട് പോകും, വീണ്ടും നിൽക്കും, എന്നിട്ട് വീണ്ടും മുമ്പോട്ട് പോകും. അങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റാണ് ഇതിന്. സ്ട്രൈറ്റ് ആയിട്ടുള്ള മൂവ്മെൻ്റ് അല്ല. അപ്പോൾ എനിക്ക് ഏകദേശം വീഡിയോയിലൂടെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനൊരു ആക്ച്വലി ഒരു പിന്നെ ഒരു അക്വേറിയത്തിൽ സൂക്ഷിച്ച മൊയ്നയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഒരു പച്ച കളർ ഓൾറെഡി ആയിട്ടുണ്ട്. പച്ച കളറിലെ വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഫുഡിന് വേണ്ടിയിട്ട് പച്ച കളറിലെ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. കണ്ടില്ലേ.
മൊയ്നയെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നുള്ളത്. ഇതുവരെ Moina പരിചയപ്പെടാത്തവർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ മൊയ്നയെ കണ്ടു, മനസ്സിലായി, മൊയ്നയുടെ മൂവ്മെൻറ്റ് മനസ്സിലായി. മൊയ്നയുടെ മൂവ്മെൻറ്റിനൊരു പ്രത്യേകതയുണ്ട്. ജസ്റ്റ് മുമ്പോട്ട് പോവുക, പിന്നെ കുറച്ച് സമയം നിൽക്കും, പിന്നെ വീണ്ടും അനങ്ങും, കുറച്ച് സമയം നിൽക്കും. അങ്ങനെയാണ് നമുക്ക് മൊയ്നയുടെ ഒരു മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഐഡൻറ്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ചെറിയ പറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലെടുത്തിട്ട് സൺലൈറ്റിന് കാണിച്ചു കഴിഞ്ഞാൽ, മുകളിലേക്ക് ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് മൊയ്നയുണ്ടോ എന്ന് മനസ്സിലാവും. നോക്കാൻ വലിയ പാടൊന്നുമില്ല. അപ്പം ഇപ്പം നിങ്ങൾക്ക് Moina മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയില്ല ആ കാര്യങ്ങൾ. പിന്നെ ഗ്രീൻ വാട്ടർ എന്താണെന്ന് സംശയമുള്ളവർക്ക് ആ ഗ്രീൻ വാട്ടറിൽ തന്നെയാണ് ഇപ്പോൾ Moina ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഗ്രീൻ വാട്ടറിൽ തന്നെയാണ്. അപ്പോൾ അതാണ് ഗ്രീൻ വാട്ടർ എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ അതും മനസ്സിലാവാത്തവർക്കുള്ള ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞത് ഗ്രീൻ വാട്ടർ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നല്ലോണം Moina വളർത്തിയെടുക്കുക. ആദ്യം സ്റ്റാർട്ടർ ഒരു കൾച്ചർ, Moina culture നിങ്ങൾ Moina വളർത്തുന്നവരുടെ നിന്ന് വാങ്ങിക്കുക. വാങ്ങിച്ചതിന് ശേഷം ഇപ്പോൾ ഞാൻ വളർത്തിയ കൾച്ചറാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് അത് സ്വന്തമായിട്ട് വീട്ടിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മത്സ്യങ്ങൾക്ക് വളരെ നല്ലതാണ്. ഗപ്പികൾ വളരെ പെട്ടെന്ന് വളരാൻ ഇത് സഹായിക്കും. സാധാരണ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരാൻ നല്ലോണം താമസം എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസസിൽ നമുക്ക് Moina ഉപയോഗിക്കാം. ഒരു ലൈഫ് ഫുഡ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും എന്താ പറയണ്ടത്, ഗപ്പികൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഇനി Moina എന്താണെന്ന് അറിയാത്തവർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും തോന്നുന്നു. ഇന്നലെയും എന്നോട് ഒന്ന് രണ്ടാളിങ്ങനെ ഡൗട്ട് ചോദിച്ചിരുന്നു, എന്താണ് Moina എന്ന് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓൾറെഡി മൊയ്നയെ പറ്റി അറിയുന്നവർ ഓക്കെ, വീഡിയോ കാണേണ്ട കാര്യമില്ല. അത് മനസ്സിലാവാത്തവർക്കാണ് ഇപ്പം ഇതുകൊണ്ട് ഗുണം ചെയ്യുക എന്തായാലും. അപ്പം ഇനി Moina എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതാക്കരുത്, എന്താ പറയണ്ടേ, അറിയില്ല എന്ന് പറയരുത്. ഇനിയിപ്പോൾ ആരും അറിയില്ല എന്ന് പറയണ്ട. ഇനി ഞാൻ ആദ്യം വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. അതായത് Moina വളർത്തി പരാജയപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, Moina വളരുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Moina വളർത്തുന്ന സമയത്ത് ഒരു പാത്രത്തിൽ സാധാരണ വളർത്തും. എല്ലാവരും എന്താ ചെയ്യുക വെച്ചാൽ ഒറ്റ പാത്രത്തിലാണ് ഇതിനെ വളർത്തുക. എന്നിട്ട് അത് തന്നെ കോരി ഉപയോഗിക്കും. അത് അവിടെ തന്നെ നമ്മൾ പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാകുമ്പോൾ പറയും അതൊക്കെ ചത്തുപോയി, അതിനകത്തൊന്നും കാണുന്നില്ല എന്ന് പറയും. നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ Moina വളർത്തുന്ന സമയത്ത് മിനിമം ഒരു 5 പാത്രത്തിലെങ്കിലും വളർത്തുക. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് പറയാൻ കാരണം, ആദ്യത്തെ പാത്രത്തിൽ ചിലപ്പോൾ ചത്തുപോയിട്ടുണ്ടാവും, രണ്ടാമത്തെ പാത്രത്തിലുണ്ടാവും, രണ്ടാമത്തെ പാത്രത്തിൽ ചിലപ്പോൾ മൂന്നാമത്തേലുണ്ടാവും, ചിലപ്പോൾ നാലാമത്തേലുണ്ടാവും, ചിലപ്പോൾ അഞ്ചാമത്തേലുണ്ടാവും. അപ്പോൾ ചെറിയ ചെറിയ പാത്രം, ഈ പാത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വലിയ പാത്രത്തിൽ തന്നെ വളർത്തണമെന്നൊന്നുമില്ല. ചെറിയ ചെറിയ ബൗളിൽ, ഇപ്പം നമുക്ക് 10 25 50 രൂപയ്ക്ക് ചെറിയ ബൗളിലോ എന്തെങ്കിലും ചെറിയ ചെറിയ കപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മൊയ്നെ വളർത്താൻ പറ്റും. എന്തിനാണിങ്ങനെ ഞാൻ ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട് എന്തിനാ ഈ 5 പാത്രത്തിലൊക്കെ വളർത്തുന്നതെന്ന്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഇനി സ്റ്റാർട്ടർ കൾച്ചർ, നിങ്ങൾ ആദ്യം വാങ്ങിച്ച കൾച്ചർ നിങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചോ, ചത്തുപോയെന്ന് ചോദിച്ചാൽ നമ്മൾ വീണ്ടും പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Moina കൊണ്ടുവന്ന പാട് തന്നെ ഒരു പാത്രത്തിന് പകരം രണ്ടോ മൂന്നോ പാത്രത്തിലേക്ക് ആക്കുക. ഒരു വലിയ പാത്രത്തിലാക്കുക, പിന്നെ ചെറിയ ചെറിയ പാത്രത്തിലാക്കുക. അതിന് നിങ്ങൾ ഗ്രീൻ വാട്ടർ ഒഴിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു പാത്രത്തിൽ നിന്ന് Moina കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിക്കേണ്ടതില്ല, അടുത്ത പാത്രത്തിൽ നിങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്നിൽ ആദ്യം ഡെവലപ്പ് ചെയ്ത് കിട്ടിയ സമയത്ത് തന്നെ നിങ്ങൾ രണ്ടോ മൂന്നോ പാത്രത്തിലേക്ക് ആക്കുക. അല്ലെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ കൾച്ചർ കൊണ്ടുവന്ന വഴി തന്നെ ഒന്നോ രണ്ടോ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അവിടുന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് Moina ഒരു പ്രാവശ്യം വാങ്ങിച്ചാൽ മതി, ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടില്ല. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിൽ അതേപോലെ കീപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. കൃത്യമായ ഇടവേളകളിൽ Moina കോരിയെടുക്കണം, അല്ലെങ്കിൽ Moina വളർച്ച ഉണ്ടാവില്ല. അതും കൂടി ശ്രദ്ധിക്കുക. അപ്പം എന്താ പറയണ്ടേ, ഇപ്പോൾ മൊയ്നയെക്കുറിച്ചുള്ള ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരും ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇന്നലെ 2-3 ആൾ ചോദിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് അങ്ങനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും Moina എന്ന് കേൾക്കുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, വീഡിയോസും ചാനലൊക്കെ സജസ്റ്റ് ചെയ്യുക. എന്തായാലും thank you so much. Bye.